ആദ്യം സ്വപ്നങ്ങൾ എന്നിട്ട് അദ്ദേഹം അവിടത്തേക്ക് ഒന്ന് ഒറ്റക്കിരിക്കണം തോന്നി അങ്ങനെയാണ് ഹിറാ ഗുഹയിലെത്തുന്നത് ഭാര്യ തടസ്സമൊന്നും പറഞ്ഞില്ല അവിടുന്നാണ് മലക്ക് ജബറായി അലഹി വന്ന് അമർത്തിക്കെട്ടിപ്പിടിക്കുന്നത് ശ്വാസം മുട്ടുന്നത് പോലെ അപ്പൊ അവിടെ വായിക്കാനും പഠിക്കാനും ഒന്നും പറ്റിയ യാതൊരുവിധ സാഹചര്യവും ഇല്ല അവിടെ ഇരുട്ടാണ് ഗുഹയാണ് കാഴ്ച ഇരുട്ടുകൊണ്ട് ഇല്ല കടലാസ് ഇല്ല പേനയില്ല നോട്ട് ബുക്കില്ല ഒന്നുമില്ല അപർസൂലാഹിസ് വായിക്കാൻ ഒന്നും ഒന്നോടല്ല പിന്നെയാണ് അഞ്ചായത്തുകൾ ഇറങ്ങുന്നത് സൃഷ്ടിച്ച നിന്റെ റബ്ബിന്റെ തിരുനാമത്തിൽ നീ പാരായണം ചെയ്യ വായിക്കണമെങ്കിൽ എന്തുവേണം കണ്ണ് കാഴ്ച കടലാസ് കടലാസിൽ കടലാസിലെന്തെങ്കിലും എഴുതിയിരിക്കണം അതിനച്ചടി പേന മഷി നിബ് അങ്ങനെ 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 ഒരുപാട് കാര്യങ്ങൾ വേണം പിന്നെയോ അക്ഷരമറിയണം വാക്കറിയണം വാചകമറിയണം എന്നിട്ട് വായിക്കണം പക്ഷെ അതൊന്നുമില്ലാതെ എന്നാണ് അള്ളാഹു കൽപ്പിച്ചത് ആ കൽപ്പിച്ചത് റസൂല് അനുസരിച്ചോ അതെ അവിടത്തേക്കത് ചെയ്യാൻ സാധിച്ചോ അതെ എങ്ങനെ ഓതി ഓതി എന്ന് പറയുമ്പോൾ മനസ്സിലാവും ഇവിടെ എല്ലാ ദിവസവും നമ്മൾ പതിനേഴ് പ്രാവശ്യം നിർബന്ധമായും പതിനേഴ് റക്കാത്തിൽ നിർബന്ധമായും ഇരുന്നൂറോളം റക്കാത്തിൽ മൊത്തത്തിലും നമ്മൾ ഓതിക്കൊണ്ടേയിരിക്കുന്നുണ്ട് എല്ലാ ദിവസവും സുനസ്കാരങ്ങൾ നിസ്കാരങ്ങൾ അഞ്ചു നേരം നമ്മൾ ജമാഅത്തായി മസ്ജിദിലാണ് ഉള്ളത് മസ്ജിദ് എന്നല്ലാതെ നിസ്കരിക്കാൻ നമുക്ക് അവകാശമില്ല ആണുങ്ങൾക്ക് ആരോഗ്യമുണ്ടോ നാട്ടിലുണ്ടോ നിർബന്ധമാണ് ഈ സന്ദർഭങ്ങളിലെല്ലാം അള്ളാഹുവിന്റെ ഈ കൽപ്പന നമ്മൾ നടപ്പാക്കുന്നത് കടലാസ് നോക്കിയിട്ടല്ല കണ്ണുണ്ടായിട്ടല്ല ല്ല പിന്നെയോ മനസ്സിന് എടുത്തിട്ട് ഓതുക അതാണ് ഇക്കറ വായിക്ക എന്നതിനപ്പുറം ഓതുക ഓതുക പാരായണം ചെയ്യുക ശരി അപ്പോ ഇമാമ് ഉറക്ക ഓതുന്നു സുബഹര് രണ്ട് മകരവ് രണ്ട് ഈശ്വരണ്ട് ആറ് ഉറക്കാത്തില്ല അപ്പോൾ ഓതുന്നത് നമ്മൾ കേൾക്കുകയാണ് നമ്മൾ ഓതുന്ന് കേൾക്കുക ബാക്കി പതിനൊന്ന് റക്കാലത്തിൽ നമ്മൾ ഓതുക പിന്നെ നമ്മൾ ഫാത്തിഹയും ഓതുന്നുണ്ട് എല്ലാ റക്കാലത്തിലും പാരായണം ചെയ്യും എന്ന കൽപ്പന ഈ കൽപ്പന റസൂലുള്ളാഹി അലൈഹി വസല്ലം അനുസരിച്ചു പിന്നെ അവിടുന്ന് ഇറങ്ങി കൂട്ടുകാരോട് നാട്ടുകാരോട് വീട്ടുകാരോടൊക്കെ പറഞ്ഞു തല്ലുകിട്ടേണ്ടതൊക്കെ കിട്ടി ആട്ടുംതുപ്പും ഏൽക്കേണ്ടതൊക്കെ ഏറ്റു എന്നാലും ഒരു സെക്കൻഡ് പോലും അതിൻ്റെ പേരിൽ വിഷമിച്ചിരിക്കാതെ മുന്നോട്ട് പോയി കാരണം അള്ളാഹുവിൻ്റെ കുർആാന ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് അങ്ങയുടെ ഹൃദയം ഉറപ്പിച്ചു നിർത്താൻ അതുപോലെ ലിനു നൂറ്റി രണ്ടാമത്തായത് വിശ്വസിച്ചവരുടെ ഹൃദയങ്ങളെ ഉറപ്പിച്ചു നിർത്താൻ വായത്തിങ്ങനെ വരുമ്പോൾ തല്ലുകൊള്ളുകയാണെങ്കിലും കല്ലേറ് കിട്ടുകയാണെങ്കിലും അട്ടിപ്പുറത്താക്കപ്പെടുകയാണെങ്കിലും പട്ടിണിയാവുകയാണെങ്കിലും ഒക്കെ ആയത്തിങ്ങനെ ഇറങ്ങുകയാണ് അപ്പോൾ ഈ വായന ഒരു പ്രത്യേക വായന പത്രം വായിക്കുന്ന പോലെ പുസ്തകം വായിക്കുന്ന പോലെ അല്ല ബോർഡ് വായിക്കുന്ന പോലെയല്ല പിന്നെയോ ദോതുകൾ ആ ഓതുമ്പോൾ ഓത്ത് കേട്ടാൽ എന്ത് ചെയ്യണം ആറാഫിലെ ഇരുന്നൂറ്റി നാലാമത്തായാഹുബി ഫി ഓ മിണ്ടാതി ശ്രദ്ധിക്കണം ശ്രദ്ധിച്ചു കേൾക്കണം വാൻസിതിരിക്കണം ശ്രദ്ധിക്കുന്നുണ്ട് പറഞ്ഞാൽ പോരാ കേൾക്കുന്നുണ്ട് മിണ്ടാതെ ശ്രദ്ധിച്ച് കേൾക്കണം മൂന്ന് കാര്യങ്ങളാണ് അള്ളാഹുബേന ഗ്രഹിക്കണേ അപ്പോൾ വീട്ടിലാരെങ്കിലും ഒതുന്നുണ്ടെങ്കിൽ നമ്മുടെ പരിസരത്താരെങ്കിലും ആരെങ്കിലും നമ്മൾ മിണ്ടാതിരിക്കണം അല്ലെങ്കിൽ അവിടെ മാറി നിൽക്കണം അല്ലെങ്കിൽ ഓത്ത് നിർത്താൻ പറയണം സമ്മേളനങ്ങളൊക്കെ കാണാം കാസറ്റ് അങ്ങനെ വയ്ക്കുകയാണ് ഓത്തിൻ്റെ എന്നിട്ട് സംഘാടകർ ഇങ്ങനെ വർത്തമാനം പറയണം ഒരാ വർത്താനം പറയേണ്ട ആവശ്യം വരുമല്ലോ വെഞ്ചി പിടിച്ചിടാനും കസേര പിടിച്ചിടാനും ചെയ്യരുത് ഓത്തിടുമ്പോൾ നമ്മൾ മിണ്ടാതിരിക്കണം പ്രസംഗ കിട്ടാ മതി ശരി അപ്പോൾ നിന്റെ മര്യാദ അതാണ് സാധാരണ പത്രം വായിക്കുമ്പോഴോ വേറെന്തെങ്കിൽ വായിക്കുമ്പോഴോ അങ്ങനെ ഉണ്ടാതിരിക്കണം കേൾക്കാൻ നിർബന്ധമല്ലോ ഇത് പ്രത്യേക വായനയാണ് അപ്പോൾ അള്ളാഹുസ് പഠിപ്പിച്ച മറ്റൊരു കാര്യം എന്തുവേണം തൊണ്ണൂറ്റി എട്ടാമത്തായുന്നതിന് മുമ്പ് ഊതു ചെയ്യണം വേണം

രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കാനുള്ള കൽപ്പന എന്നിട്ട് അവസാനത്തെ ഇരുപതാമത്തെ പറയുന്നുണ്ട് നിങ്ങൾക്ക് സൗകര്യപ്പെട്ട അത്ര കുർആാൻ ഓതണം വീണ്ടും പറയാണ് ആവർത്തിക്കണം നിങ്ങൾ ഓതണം ശരി അപ്പോ ഖുർആൻ ഓതണം അത് അള്ളാഹുവിൻ്റെ വചനമാണ് വചനം കനം എത്രയാ നമ്മുടെ മുസാഫിൻ്റെ ഇരുന്നൂറ്റി അമ്പത് ഗ്രാമാണ് എന്നാൽ ഓരോ ആയത്തിനുമുള്ള കനം എത്രയാണ് മഹദി ആയിഷാർ അലി അള്ളാൻ്റെ മടിയിൽ തിലകച്ച്ഹിളാഹുലി വല്ല കിടക്കുക വഹിയിറങ്ങിയ കനം കൊണ്ട് തൊടയല്ല് പൊട്ടുമോ എന്ന് ഞാൻ ഭയന്നു എന്ന് മഹദി പറയാണ് അപ്പൊ നമുക്ക് മനസ്സിലായി ഖുർആൻ ഓരോ ആയത്തിനും ഓരോ കഷ്ണത്തിനും ഓരോ അക്ഷരത്തിനും എത്ര ഒരു വിലണ്ടെറുപ്പക്കാരിയുടെ തൊടയല് പൊട്ടണമെങ്കിൽ എത്ര കനം വേണം വിയർത്ത് ഇങ്ങനെ കുളിക്കും നബി അലൈഹി എന്തുണ്ടായത് കൈക്കൊട്ട് കളിച്ചതാ അല്ല ചുമഴെടുത്തതാ അല്ല വിനയോ അത്രയും കനമുള്ളതാണ് ഇന്നാ അലൈക ഖൗലൻ ഭാരമേറിയ വാക്ക് അതുകൊണ്ട് കുറു കുറിച്ച് കുറച്ച് ഗൗരവം അത് ഓതുമ്പോഴും കുറച്ച് ഗൗരവം അത് വായിക്കുമ്പോഴും കുറച്ച് ഗൗരവം വേറെ പണിയൊന്നും ഉണ്ടാകരുത് ആ നിലക്ക് പരിശുദ്ധ ഖുർആൻ വായിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോകണം ഇതാണ് വായന ഈ വായന ഇബാദത്താണ് ഖുർആൻ എന്താണ് നൂർ വെളിച്ചമാണ് മുനീർ വെളിച്ചം നൽകുന്നതാണ് ഹുദൻ സൻമാർഗ്ഗമാണ് അളി മഹത്തായതാണ് ഈ സികർ ഉൽബോധനമാണ് ഹുദല്ലിന്നാസി വബയ്നാതിമിനൽ ഹുദവൽ ഫുർഖാൻ അല്ലേ മജീദ് ഖുർആന മജീദ് തസ്ദീഖല്ലദീ ബൈന യദൈഹി മുൻഹിലുള്ളദിനെ മുൻപിലുള്ളദിനെ സത്യപ്പെടുത്തിക്കൊണ്ട് വതഫ്സീൽൽ കിതാബ് വിസദീഗിച്ചു കൊണ്ട് ലാ റൈബ ഫീ സംശയം അല്ല അടുക്കൽ നിന്നുള്ളതാണ് ഏറ്റവും നല്ല കഥയാണ് ചരിത്രമാണ് അറബിയൻ ശുദ്ധമായ അറബിയാണ് വ്യക്തമാക്കുന്നതാണ് ഖുർആനിക്കുന്നതാണ് നല്ലതിലേക്ക് വഴി കാണിക്കുന്നതാണ് അക്ബർ റബ്ബിന്റെ ശമനമാണ് എല്ലാ രോഗത്തിനുമുള്ള മാനസികമായ മരുന്നാണ് മരുന്നാണ് ലിമൻ ചെവി കൊടുക്കുന്ന ആൾക്ക് ആൾക്ക് തീർച്ചയായും ഇത് ഉത്ബോധനമാണ് ഇങ്ങനെയൊക്കെയാണ് ഖുർആൻ നമ്മൾ വായിക്കുന്ന ഓതുന്ന ഈ ഖുർആൻ ഇതാണ് അപ്പൊ ഇതിങ്ങനെ ആകണമെങ്കിൽ വേണം ഇതൊക്കെ ആകണമെങ്കിൽ വേണം മരുന്ന് കഴിച്ചാൽ ഇന്ന മരുന്ന് കഴിച്ചാൽ ഇന്ന രോഗം ഭേദമാകും വെള്ളം കുടിച്ചാൽ ദാഹം മാറും ഭക്ഷണം കഴിച്ചാൽ വിശപ്പടങ്ങും ശരിയല്ലേ ആണ് ഖുർആൻ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ ഈ ഗുണം ഉണ്ടാകണം അതിനെന്തുവണം അതാണ് അടുത്ത വിഷയം അർത്ഥം പഠിക്കണം അർത്ഥം പഠിക്കണം പഠിക്കണം അർത്ഥം എന്നാൽ അർത്ഥം പഠിച്ചില്ലെങ്കിൽ ഓദ്യ കൂലി കിട്ടും കേട്ടോ കേട്ടോ എല്ലാരും കിട്ടില്ലേ ഈ മുട്ടല് ഇതൊക്കെ എന്താണ് ഇതൊക്കെ അക്ഷരങ്ങൾ മാത്ര അക്ഷരത്തിന് അർത്ഥം ഉണ്ടാവൂല അക്ഷരത്തിന് അർത്ഥം ഉണ്ടാവില്ല പിന്നെ നമ്മളർത്ഥം ഉണ്ടാക്കും വേണ്ട അതെ അത് അങ്ങനെയാണ് അള്ളാന്നാണ് ജിബിലീൽ എന്നാണ് മുഹമ്മദ് എന്നാണ് നമ്മളർത്ഥം പറയേണ്ട ആവശ്യമില്ല ഇത് ഇറങ്ങിയ ആള് ഇറങ്ങി ഇറക്കിയ ആളല്ലയാണ് ഇറങ്ങിയത് റസൂലിനാണ് അത് ആദ്യം കേട്ടത് സഹാബത്ത ഒരാരും പറഞ്ഞിട്ടില്ല അതുകൊണ്ട് അക്ഷരമാലയിലെ അക്ഷരങ്ങൾ ഇരുപത്തൊമ്പത് സൂറത്തിൽ ഈ അക്ഷരങ്ങളൊക്കെ വന്നിട്ടുണ്ട് അതൊക്കെ മുളോദനം പിന്നെ അതിന് ശേഷമുള്ള എന്താണ് അപ്പൊ അതിനർത്ഥമുണ്ട് എന്താ ആ ഗ്രന്ഥം കാരണം അക്ഷരങ്ങള് ആർ അർത്ഥത്തിനനുസരിച്ച് കൂട്ടിക്കെട്ടിയതാണ് ചുക്ക് മുളക് തിപ്പല്ലി എന്നത് ചുക്കുമോ ഉളക് തിപ്പല്ലിന്നാക്കിയാലോ ആകെ മാറും അതങ്ങനെയല്ല ഒരു വിഷയം പറയുമ്പോ കിതാബ് അപ്പൊ കിതാബ് തന്നെയാണ് അപ്പൊ അതിനർഥുണ്ട് അപ്പൊ അള്ളാഹു ഈ ഖുർആൻ ഇറക്കിയത് ഒറ്റ അക്ഷരങ്ങളായിട്ടാ അല്ല അല ഇസ്ലാമിയും അങ്ങനെയാണ് പിന്നുള്ളത് വാക്കാണ് വാക്കിൽ ഒരു കഴമ്പുണ്ട് കാമ്പുണ്ട് അത് നമുക്കുള്ളതാണ് പഴം എടുത്തിട്ട് തൊലി തിന്നിട്ട് പഴം വലിച്ചെറിയലാണോ ചിപ്പി മുത്തുള്ള ചിപ്പിയെടു കടലിൽ നിന്ന് കിട്ടിയിട്ട് ആ ചിപ്പിയെടുത്തിട്ട് മുത്ത് കളയലാണോ അല്ല അതുകൊണ്ട് നമ്മൾ മുത്തെടുക്കാതെ ചിപ്പിയെടുത്ത് മുത്ത് കളയുന്ന മണ്ടന്മാരും മണ്ടത്തികളും ആകരുത് ആവുകയില്ല തീരുമാനിക്കണം അതിനെന്ത് വേണം കുറാൻ്റെ അർത്ഥം പഠിക്കണം വായിക്കുമ്പോ മനസ്സിലാകണം വായിക്കുമ്പോ മനസ്സിലാകണം അത് പറയാനില്ലല്ലോ വായിക്കുമ്പോ മനസ്സിലാകണം അതാണ് നമുക്ക് വേണ്ടത് വേണ്ടത് അള്ളാഹു ഇസ്ലെ നാല്പത്തി ഒന്നാമത്തായത്തിൽ പറയുന്നുണ്ട്

വലിയ തതക്കറൌലു ബുദ്ധിയുള്ളവന്മാർ ചിന്തിക്കാൻ എന്നിട്ട് അള്ളാഹു ചോദിക്കുന്നു സൂറത്ത് നിസാ എൺപത്തിരണ്ടാമത്തായത്തും സൂറത്ത് മുഹമ്മദ് ഇരുപത്തിനാലാമത്തായത്തും രണ്ടും ഒരു വിഷയൻ അവർ ഖുർആൻ ഉറ്റ് ആലോചിക്കുന്നില്ലേ ശരി അപ്പൊ എന്ത് മനസിലായി പഠിക്കണം വേണം വക്കറ 43 ൽ വർകഊ മർറാകിഇൻ നിസ്കരിക്കുന്നവരുടെ കൂടെ നിസ്കരിക്കണം എന്ന് പറയുന്നു ആലു ഇംറാൻ 43 ൽ വർകഈ മർറാകിഇൻ മറിയമേ നിസ്കരിക്കുന്നവരുടെ കൂടെ നിസ്കരിക്കണം എന്ന് പറയുന്നു നിസാഅ് 43 ലോ ലാ തഖറബുസ് ഫലാ നിസ്കാരത്തോട് അടുക്കരുത് അടുത്ത പോവരുത് എന്ന് പറയുന്നു എന്തേ വഅൻതും സുകാറാ ലഹരിബാതിച്ചവരായിരിക്കേ എന്താ പ്രശ്നം മാത്രപ്പോലും നിങ്ങൾ എന്താണ് പറയുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നതുവരെ ലഹരി ലഹരിയോടെ നിസ്കരിക്കാൻ വന്നാൽ എന്താ ഉണ്ടാകുക അർത്ഥിയോ പറയണെന്താന്നറിയോ ലാബുതു വലാന്തും ആകുത് വലാനാബിതും ആപത്തും വലാന്തും ആകുത് വലാനാപുദും ആപത്തും ഒരു സഹാബി അങ്ങനെ കുളിയായൽക്കാഫലും തീരുന്നില്ല ഓതിയിട്ട് എന്താ കാരണം കുടിച്ചിട്ടാണ് വന്നത് കാരണം കള് നിരോധിക്കുന്നതിന് മുമ്പാണ് അള്ളാഹു പറഞ്ഞു അതുകൊണ്ട് അള്ളാഹു എന്തു പറഞ്ഞു ലഹരി ബാധിച്ചവരായിരിക്കും നിസ്കരിക്കാൻ വരരുത് എന്താ വിഷയം നിങ്ങൾ എന്താണ് പറയുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നത് വരെ അപ്പൊ എന്ത് മനസ്സിലായി ഖുറാന്റെ അർത്ഥം പഠിക്കണം ഇത്ര വലിയ മഹത്തായ ഒരു കൊച്ചു ഗ്രന്ഥം ബൈബിൾ എത്ര വലുപ്പമുണ്ട് ഭഗവത്ഗീത എത്ര വലുപ്പമുണ്ട് രാമായണവും മഹാഭാരതമൊക്കെ എത്ര വലുപ്പം ശ്രുതികളും സ്മൃതികളൊക്കെ എത്ര വലിപ്പം ഖുർആൻ കുർവാൻ കൊച്ചു പുസ്തകമാണ് വെറും അറുനൂറ്റി നാല് പേജേ ഉള്ളൂ ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്താറായിത്തേ ഉള്ളൂ അതുകൊണ്ട് എഴുന്നൂറ് വാക്ക് പഠിക്കാൻ നമ്മൾ തയ്യാറായാൽ എത്ര എഴുന്നൂറ് വാക്ക് പഠിക്കാൻ നമ്മൾ തയ്യാറായാൽ ഖുർആൻ മുഴുവൻ അർത്ഥം നമുക്ക് മനസ്സിലാകും അതിൽ തന്നെ ഒരുപാട് നമ്മൾ പഠിച്ചിട്ടുണ്ട് ഫാത്തിഹ അവസാനത്തെ സൂറത്തുകള് അതൊക്കെ ഏതാണ്ട് അർത്ഥം ടോട്ടൽ അർത്ഥം നമുക്കൊക്കെ അറിയാം അല്ലേ ഒരു പക്ഷേ മദറസയിൽ പഠിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത അടിത്തറയില്ലാത്ത കെട്ടിടം മാത്രമുള്ള ആൾക്കാർ നമ്മളെ കൂട്ടത്തിൽ ആരെങ്കിലൊക്കെ ഉണ്ടാവും അവരൊന്നും ഒരുങ്ങണം എങ്ങനെ അടിത്തറ അല്ലാതെ കെട്ടിടം ഉണ്ടാക്കുക ആ ഫൗണ്ടേഷൻ ആണ് നമ്മൾ ആ കൊച്ചു കൊച്ചു സ്വറത്തുകളും മറ്റുമൊക്കെ അതുകൊണ്ട് അത് പഠിക്കാൻ കഴിയാത്തവർ കഴിഞ്ഞിട്ടില്ലാത്തവർ ഒരുങ്ങണം ഒരുങ്ങണം നമ്മുടെ സ്വർഗത്തിൻ്റെ താക്കോലാണ് സന്മാർഗത്തിൻ്റെ താക്കോലാണ് അവൻ ഹിത അത് ഖുർആൻ ഹിതായത്വം നൽകുന്നുണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട് അതുകൊണ്ട് നമ്മൾ ഈ ഖുർആൻ പഠിക്കണം

വേറെ അതൊക്കെ നല്ല ഒച്ചിട്ട് പഠിക്കാൻ ശീലിക്കണം ഉസ്താദിന്റെ അടുത്ത് പോണം അല്ലെങ്കിൽ പഠിക്കണം എന്തായിരുന്നാലും പഠിക്കണം അതുകൊണ്ട് വേഗം ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കണം നമ്മൾ തപ്പിത്തടഞ്ഞ് വായിക്കുന്ന ആൾക്കാരുണ്ട് പക്ഷെ അവര് അവർക്ക് രണ്ട് കൂലി ഉണ്ട് ശരിക്കോത പഠിച്ചവർക്ക് കൂലി ഉണ്ട് തപ്പിത്തടഞ്ഞിട്ടും വായിക്കുന്ന ആൾക്കാർക്ക് രണ്ട് കൂലി മുസ്ലിമിന് എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് അജറാൻ രണ്ടു കൂലി അനുഗ്രഹിക്കണം പക്ഷേ ചിലരെന്തയും ചിലരെന്ത് എന്തിന് ആള് കേട്ടാൽ അറിയില്ലല്ലോ എന്ന് ഓലറിയല്ലോ എന്ന് പേടിച്ചിട്ട് അത് അറിയണ്ടല്ലോ അതിനെക്കാളും വലിയൊരാളുണ്ടോ ഈ ആൾക്കാരൊക്കെ ആരാണ് ആരുമല്ല ഒന്നുമല്ല അതുകൊണ്ട് ഉറക്ക ഓതാൻ നമ്മൾ പഠിക്കണം തെറ്റുണ്ടെങ്കിൽ തിരുത്താൻ പറ്റുന്ന ആളുണ്ടെങ്കിൽ പ്രത്യേകിച്ച് എന്തായാലും ഒരു ഗണം ആ ഓറാൻ പഠിക്കാൻ അതിന്റെ അർത്ഥം പഠിക്കാൻ ആശയം പഠിക്കാം

എത്ര ആയത്താണ് ഒരു ലക്ഷോതിയോ ഒരു കോടിയോതിയോ എത്ര എത്തിയോ അവിടെയാണ് സ്വർഗത്തിലെ നിന്റെ നിന്റെ സ്ഥാനം എന്നൊരു സ്വർഗാഹി അള്ളാഹു പറയണം നമ്മളോട് അതിനെന്തുവേണം ഓതണം ഓതണം ഓതലും വായിക്കലും നമ്മളുടെ വ്യത്യാസം എന്താണ് ഓതുമ്പോ അർത്ഥറിയില്ല വായിക്കുമ്പോഴോ അർത്ഥറിയും അപ്പൊ വായിക്കണം ഓതലുണ്ട് ഒതുമണം വായിക്കുമണം അപ്പ തന്നെ പരിഭാഷ നോക്കുക ഒരായത്തോതുക പരിഭാഷ നോക്കുക

അള്ളാഹുവി ഞങ്ങളെല്ലാവരെയും നീ അനുഗ്രഹിക്കുമാറാകണേ പരലോകത്ത് നമ്മുടെ തണലായി നിഴലായി കാരുണ്യമുള്ള ഒരു നബി നമ്മുടെ കൂടെ നിങ്ങളുടെ കാര്യത്തിൽ വലിയ താല്പര്യം നിങ്ങൾ വിഷമിക്കരുത് എന്ന് വിചാരിക്കുന്നു വിഷമിക്കുന്നത് തീരെ സഹിക്കാൻ കഴിയാത്ത ഭാര്യ ഭർത്താവ അല്ല പിന്നെ ആരാ റസൂലാണ് വിശ്വാസികളോട് അങ്ങനെയുള്ള റസൂല് പരലോകത്ത് വെച്ച് നമ്മളെ കൂട്ടിപ്പിടിക്കാൻ എന്താ വേണ്ടത് രണ്ട് രംഗം നിങ്ങൾക്ക് നിങ്ങൾക്കോർമുണ്ട് ഒന്ന് ഹൗദുൽ കൗസർ ഇങ്ങനെ കുടിച്ച് കൊടുക്കാൻ എല്ലാവർക്കും കൊടുക്കുമ്പോ പാലിനേക്കാൾ വെണ്മയുള്ള തേനേക്കാൾ മധുരമുള്ള ആകാശത്തിൽ എത്ര നക്ഷത്രങ്ങൾ അത്രയും കോപ്പകളുള്ള ആ കുടിക്കാൻ നബിയുടെ കുറച്ചാൾക്കാർ മുസ്ലിങ്ങൾ അതാ മാറി നിൽക്കുന്നു ഹുസൈഹാബി എന്റെ കൊച്ചു ചെങ്ങാതിമാർ എന്റെ പൊന്നു ചങ്ങാതിമാരാണല്ലോ എന്ന് അള്ളാഹുവിനോട് റസൂല് കേഴുമ്പോൾ അള്ളാഹു മറുപടി പറയുന്നു അവർ ചെയ്ത ചെയ്യാത്ത ചെയ്തൂട്ടിയ കാര്യങ്ങൾ ചെയ്ത ആൾക്കാർ സാരല്ല അനുയായികളല്ലേ കെരിമചിയവരല്ലേ എന്നല്ലെ കാലശേഷം എന്റെ മതത്തെ മാറ്റിമറിച്ചവർ രണ്ടാമത് റബ്ബേ ഇന്ന ഖുർആന മഹ്ജൂറ ഈ ഖുർആനെ അവർ കളഞ്ഞു ഇല്ല അറിയാതെ നിലത്ത് വീണ എടുത്ത് ചുംബിക്കൂലേ നെഞ്ഞത്ത് വെക്കൂലേ ബഹുമാനമില്ലേ സ്നേഹമില്ലേ ഉണ്ട് ഒന്നുമില്ലാതെ നമ്മൾ തൊടാൻ കൂടി തയ്യാറാവൂല ആവോ ഇല്ല പക്ഷേ ആ ഖുർആനിലെ കഴമ്പെന്താ പിന്നെയും അതിന്റെ ബാക്കിയുള്ളതാണ് അത് നമ്മളോട് പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട് ആയിരക്കണക്കിന് കാര്യങ്ങളുണ്ട് അത് നമുക്കുള്ളതാണ് അത് നമുക്കുള്ളതാണ് അത് നമ്മൾ തന്നെ പഠിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോകണം ഇല്ലെങ്കിൽ അള്ളാഹുബിന്റെ റസൂല് ഈ പറഞ്ഞത് ഈ ചൂണ്ടിയത് നമ്മളെ ചാൻസ് ഉണ്ടോ ഇല്ലേ ഉണ്ട് അതുകൊണ്ട് ഇതുവരെ നമ്മൾ പലതും ചെയ്തിട്ടുണ്ട് പല റമദാനുകളിലും നമ്മൾ പഠിച്ചിട്ടുണ്ട് എല്ലാ ലേണിംഗ് ക്ലാസ്സുകളിലും നമ്മൾ പോകുന്നുണ്ട് അല്ലാത്തവരും പോകുന്നവരും ഒന്ന് ഈ തയ്യാറാകണം ഈ പഠനത്തിന് തയ്യാറാകണം ഒരു അള്ളഹാനോട് ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ ഞങ്ങൾ കേട്ടില്ലല്ലോ എന്ന് പറയാതിരിക്കാനാണ് ഞാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്